തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മുസ്ലിം ലീഗിൽ 3 ടേം വ്യവസ്ഥയിലെ ഇളവ് എല്ലാവർക്കും ബാധകമല്ല എന്നാണ് അധ്യക്ഷൻ സാദിഖലി ശിഹാബ് തങ്ങൾ പറയുന്നത്.
മൂന്ന് ടേം വ്യവസ്ഥയിൽ ചില മാനദണ്ഡങ്ങൾക്ക് വിധേയമായി മാത്രമാണ് ഇളവെന്നും സാദിഖലി തങ്ങൾ പറഞ്ഞു.
UDFിലെ സീറ്റ് വിഭജന ചർച്ചകളിൽ ഘടകകക്ഷികൾ യോജിപ്പിന്റെ പാതയിലാണ്.
തെരഞ്ഞെടുപ്പിന്റെ പ്രാധാന്യം കണക്കിലെടുത്ത് എല്ലാവരും വിട്ടുവീഴ്ച ചെയ്യുന്നുണ്ടെന്നും സാദിഖലി തങ്ങൾ മീഡിയ വണ്ണിനോട്.
എല്ലാവരും തന്നെ പരസ്പര യോജിപ്പിൻ്റേതായ ഒരു മാർഗത്തിലൂടെയാണ് മുന്നോട്ട് പോകുന്നത്. എങ്ങനെയെങ്കിലും ജയിക്കുക എന്നുള്ളതാണ്. എല്ലാ പാർട്ടികളും അതിൻ്റെ ഗൗരവം കണ്ടറിഞ്ഞുകൊണ്ട് തന്നെ പ്രവർത്തിക്കുന്നുണ്ട്. എല്ലായിടത്തും ചർച്ചകളൊക്കെ ഏതാണ്ട് അവസാനിച്ച് കഴിഞ്ഞു. തെരഞ്ഞെടുപ്പ് വിജയത്തിലേക്ക് എത്തിക്കേണ്ട പ്രധാന ചുമതല കോൺഗ്രസിനുണ്ട് എന്ന് അവർക്കും അറിയാം. ആ നിലക്ക് തന്നെ അവർ പരസ്പരം പരമാവധി വിട്ടുവീഴ്ച ചെയ്തുകൊണ്ട് തന്നെ മുന്നോട്ട് പോകുന്നുണ്ട്. ചില മാനദണ്ഡങ്ങൾക്ക് വിധേയമായിട്ട് ഇത്തവണ ചിലയിടത്ത് നമുക്ക് അങ്ങനെ ഒരു വിട്ടുവീഴ്ച ചിലയിടത്ത് ചെയ്യേണ്ടി വരും, എല്ലായിടത്തും ഇല്ല. അത് പാർട്ടി ഘടകങ്ങളെല്ലാവരും ഒറ്റക്കെട്ടായി അതാവശ്യപ്പെട്ടു എങ്കിൽ അത് നേതൃത്വത്തിൻ്റെ അറിവോടെ അത് ചെയ്യാൻ സാധിക്കും.
MK Shukkur വിശദാംശങ്ങളുമായി കൊച്ചിയിൽ നിന്ന്. ഷുക്കൂർ, ചില ഏരിയകളിലൊക്കെ ഇപ്പോഴും തർക്കം നിലനിൽക്കുന്നുണ്ട്, പ്രത്യേകിച്ച് കണ്ണൂർ കോർപ്പറേഷനിലും കോട്ടയത്തുമൊക്കെ. അത്തരം സ്ഥലങ്ങളിലൊക്കെ തർക്കം നിലനിൽക്കുന്ന ഏരിയകളിലൊക്കെ ലീഗ് തന്നെ ഒരു വിട്ടുവീഴ്ച ചെയ്യുമെന്നാണോ താങ്കൾ പറയുന്നത്?
സൈഫുദ്ദീൻ, സീറ്റ് വിഭജനവുമായി ബന്ധപ്പെട്ട് കോൺഗ്രസുമായിട്ട് കോട്ടയത്തും അതുപോലെ തന്നെ എറണാകുളത്തും കണ്ണൂരിലുമെല്ലാം ചില തർക്കങ്ങൾ നിലനിൽക്കുന്നുണ്ട്. അത് പരിഹരിക്കാനുള്ള ശ്രമങ്ങളിൽ ആത്മവിശ്വാസം പ്രകടിപ്പിക്കുകയാണ് സാദിഖലി തങ്ങൾ ചെയ്തത്. എന്നാൽ കോട്ടയം അടക്കമുള്ള ജില്ലകളിൽ പ്രശ്നം ഇനിയും കാര്യമായി തന്നെ പരിഹരിക്കേണ്ടതുണ്ട്. അതിനുള്ള കൂടിയാലോചനകൾ തുടരുകയാണ്. അതെന്തായാലും ഇന്നിപ്പോൾ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുകയാണെങ്കിൽ വൈകുന്നേരത്തോടു കൂടി തന്നെ ചില പ്രശ്നങ്ങളെങ്കിലും പരിഹരിക്കാനാകും. എന്നാൽ എല്ലായിടത്തും അത്ര എളുപ്പത്തിൽ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ സാധിക്കില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കാരണം നേരത്തെയും സമാനമായ രീതിയിൽ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ വിമതരായി ലീഗോ കോൺഗ്രസോ ആ വാർഡിൽ മത്സരിക്കുന്ന സാഹചര്യങ്ങളുണ്ടായിരുന്നു. അതിന് നേതൃത്വത്തിന്റെ അറിവോടുകൂടി തന്നെയായിരുന്നു അത്തരം മത്സരങ്ങൾ. അത് ഇത്തവണയും തെക്കൻ കേരളത്തിൽ വ്യാപകമായും മലബാറിൽ ചിലയിടത്തും ഉണ്ടാകാനുള്ള സാധ്യത നിലനിൽക്കുന്നു. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം സാദിഖലി തങ്ങൾ പറഞ്ഞത്, മുസ്ലിം ലീഗിലെ 3 ടേം വ്യവസ്ഥ അത് വളരെ കർശനമായി തന്നെ പാലിക്കാനുള്ളതാണ്. എന്നാൽ ചില ഇളവുകൾ വ്യവസ്ഥകൾക്ക് വിധേയമായി നേതൃത്വത്തിന്റെ അറിവോടുകൂടി നൽകുമെന്നുള്ളതാണ്. കഴിഞ്ഞ 2020 നടന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മുസ്ലിം ലീഗ് വളരെ കർശനമായി പാലിച്ച ഒരു വ്യവസ്ഥയാണ് 3 തവണ മത്സരിച്ചവർക്ക് സീറ്റില്ല എന്നുള്ളത്. എന്നാൽ ആ വ്യവസ്ഥയിൽ മാറ്റം വേണമെന്ന ചില ആവശ്യം മുസ്ലിം ലീഗിലെ തന്നെ ചില ഉന്നത നേതാക്കൾ സാദിഖലി തങ്ങളോട് നേരിട്ട് ആവശ്യപ്പെട്ടു. പ്രത്യേകിച്ച് പ്രാദേശിക തലത്തിൽ സ്വാധീനമുള്ള 3 തവണ മത്സരിച്ച ചില ആളുകളുടെ സീറ്റിന്റെ ആവശ്യവും സാദിഖലി തങ്ങളുടെ മുന്നിൽ വന്നു. ഇതിനായി പ്രധാനപ്പെട്ട ചില നേതാക്കൾ തന്നെ സാദിഖലി തങ്ങളുടെ മേൽ സമ്മർദ്ദം ചെലുത്തി. അതിന് അദ്ദേഹം വഴങ്ങിയതിന്റെ ഭാഗമായാണ് 3 ടേം വ്യവസ്ഥയിൽ മാനദണ്ഡങ്ങൾക്ക് വിധേയമായി നേതൃത്വത്തിന്റെ അറിവോടുകൂടി മാത്രം ഇളവ് എന്ന ഒരു തീരുമാനം പാർട്ടി എടുത്തത്. എന്നാൽ ആ 3 ടേം വ്യവസ്ഥയിൽ ഇളവ് എന്ന രീതിയിലാണ് അത് പാർട്ടി ഘടകങ്ങളിലും താഴെയും അത് പ്രചരിച്ചത്. അത് നേതൃത്വം അംഗീകരിക്കുന്നില്ല. ചില പ്രധാനപ്പെട്ട വ്യക്തികൾക്കും നേതാക്കൾക്കും താല്പര്യമുള്ള ചിലർക്ക് ഇളവ് കൊടുക്കേണ്ടതുണ്ട്. അതിനുള്ള ഒരു ഉപാധി മാത്രമായാണ് അത്തരമൊരു ഇളവിനെ നേതൃത്വം കാണുന്നത്. അത് വലിയ താല്പര്യമില്ലാതെയാണ് സാദിഖലി തങ്ങൾ ആ വിഷയത്തിലെ ഇളവ് ഇന്നലെ മീഡിയ വണ്ണിനോട് പ്രതികരിക്കുമ്പോൾ പങ്കുവച്ചത്.
ശരി.